കേരളത്തിലെ നിയമസഭ ഇന്ന് ചേർന്നതേയുള്ളൂ. സ്പീക്കർ ആ കസേരയിൽ വന്നിരുന്നില്ല. മൈക്കെടുത്ത് സംസാരിക്കും മുൻപേ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ തന്റെ നിലപാടങ്ങോട് വ്യക്തമാക്കി കളഞ്ഞു. എന്തെങ്കിലും പറയാൻ മൈക്ക് തിരിയുന്ന സ്പീക്കർക്ക് മുന്നിലേക്ക് ചാടി എഴുന്നേറ്റുകൊണ്ട് വി ഡി സതീശൻ പറഞ്ഞു, നടക്കില്ല സാർ, സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ ഇത്രയും സംഗതികൾ അരങ്ങേറിയിട്ട് അതിനുമേലെ എസ് ഐ ടിയെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ ഞങ്ങൾ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി ഇതാ ഇവിടെ എതിർക്കാൻ പോവുകയാണ്. ഞങ്ങൾക്ക് ഈ സഭ നടപടികളുമായി ചേർന്ന് പോകാൻ പറ്റില്ല. ശബരിമല വിഷയം സംബന്ധിച്ച് ആരൊക്കെ ജയിലിലായിട്ടും ഇവിടെ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കുന്ന ദേവസ്വം മന്ത്രി രാജിവെച്ചിരിക്കണം. ആഞ്ഞടിച്ചുകൊണ്ട് സതീശൻ പറയുകയും തങ്ങളുടെ രണ്ട് നേതാക്കന്മാരുമായി സഭാ കവാടത്തിലേക്ക് സമരവുമായി സത്യാഗ്രഹമിരിക്കാൻ പോവുകയാണെന്നുമാണ് സതീശൻ അവിടെ വ്യക്തമാക്കിയത്. ഇതോടെ ഗതികെട്ട മുഖ്യൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേൽക്കേണ്ടി വന്ന രംഗങ്ങളും കാണാൻ സാധിച്ചു. ഇതാ കോടതിക്കെതിരെയുള്ള സമരമാണ് എന്ന് പറയാനാണ് ശ്രമിച്ചതെങ്കിലും സ്വർണം കട്ടവനാരപ്പ എന്ന പാട്ടിൽ സഭ മുങ്ങിപ്പോവുകയായിരുന്നു. ആ രംഗങ്ങൾ നമുക്കൊന്ന് കാണാം.
Sir, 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 sir.
Sir, ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം എസ് ഐ ടിയുടെ മേലെ ഉണ്ടാകരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിലാണ്. സാർ, ഞങ്ങൾ ആ സമരം തുടരുകയാണ്. ഞങ്ങളുടെ രണ്ട് അംഗങ്ങൾ ശ്രീ സി ആർ മഹേഷും ശ്രീ നജീബ് കാന്തപുരവും ഇന്ന് സഭാ കവാടത്തിന് മുന്നിൽ സത്യാഗ്രഹ സമരം ആരംഭിക്കുകയാണെന്നുള്ള വിവരം അങ്ങേ അറിയിക്കുന്നു. ഞങ്ങൾ സഭാ നടപടികളുമായി സഹകരിച്ചുകൊണ്ട് തന്നെ ഈ സമരവുമായി മുന്നോട്ട് പോവുകയാണെന്ന് അങ്ങേ അറിയിക്കുന്നു.
Okay, thank you. Shri Xavier Chittilappilly, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, സർ, ഇത് ഗവൺമെന്റിനെതിരായിട്ടുള്ളൊരു സമരമായിട്ടല്ല വരിക. യഥാർത്ഥത്തിൽ ഹൈക്കോടതിക്കെതിരെയുള്ളൊരു സമരമാണിത്. ഹൈക്കോടതിയാണ് എസ് ഐ ടിയുടെ കാര്യങ്ങൾ നോക്കുന്നതും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതും ഇടപെടുന്നതുമൊക്കെ. അപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നടത്തുന്ന സമരം നിയമസഭാ കവാടത്തിലാണെങ്കിലും യഥാർത്ഥത്തിൽ അത് ഹൈക്കോടതിക്കെതിരെയുള്ള ഒരു സമരമായിട്ടാണ് വരിക.
യെസ്, ബഹുമാനപ്പെട്ട സി എം, ചോദ്യം.
സർ, എ ഉണ്ട്. മുഖ്യമന്ത്രിയുടെ സംരംഭകത്വ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തൊൻപത് ഒന്ന് ഇരുപത്തി ആറ് വരെ മൂവായിരത്തി മുന്നൂറ്റി അറുപത് വായ്പകൾ അനുവദിച്ചതിലൂടെ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ സംരംഭങ്ങൾക്കായി ആകെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് കോടി തൊണ്ണൂറ്റാറ് ലക്ഷം രൂപ വായ്പ നൽകിയിട്ടുണ്ട്. പലിശ നിരക്കായ